ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് അമൃതവള്ളി എന്ന ഔഷധ ചെടിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതുപോലെ പ്രമേഹം, പനി, ചർമ്മരോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, കുഷ്ഠവും മഞ്ഞപ്പിത്തം, രക്തപിത്തം, വാതം എന്നീ രോഗങ്ങൾക്കെല്ലാം വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് അമൃതവള്ളി. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്ന് പറയുന്നത് അമൃതം വാതത്തെയും കഫപിത്ത രോഗങ്ങളെല്ലാം ശമിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. കൂടാതെ കുഷ്ഠവും വ്രണവും വിഷം നീക്കൽ, പനി, പ്രമേഹം എന്നിവയൊക്കെ ഭേദപ്പെടുത്തുവാൻ ഈ അമൃതവള്ളിക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു നല്ലൊരു ഔഷധ ഗുണമാണ് അമൃതവള്ളിക്കുള്ളത്. ഇതിൻ്റെ തണ്ടിൽ ബെർബറിൻ എന്ന ആൽക്കലോയിഡും കയ്പുള്ള ഒരു പദാർത്ഥം എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നതാണ്. ഇതിൻ്റെ കാണ്ഡത്തിൽ നിന്നാണ് ഗുളുസീത്തത്ത് എടുക്കുന്നത്. പ്രമേഹത്തിന് ഇത് അമൃതും കൊടുവള്ളിയും വേലിയുമായി ചേർത്ത് അരച്ച് കഷായമുണ്ടാക്കി ഗുളികകളാക്കി ദിവസവും 3 നേരം കഴിച്ചാൽ പ്രമേഹത്തിൽ നിന്നും നമുക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പനി വരുമ്പോൾ അമൃതിൻ്റെ പച്ചത്തണ്ടിൽ നിന്നെടുത്ത നീര് അല്പം തേനുമായി ചേർത്ത് ദിവസവും 2 നേരം കഴിക്കുകയാണെങ്കിൽ പനിയും ജലദോഷമൊക്കെ വിട്ടുമാറുന്നതാണ്. അതുപോലെ ചർമ്മരോഗങ്ങളെല്ലാം വരികയാണെങ്കിൽ സാധാരണ ചർമ്മത്തിൽ ധാരാളം രോഗങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങളെല്ലാം തലയിലും ഉണ്ടാകാറുണ്ട്. ഇതിനായി അമൃതവല്ലിയുടെ ചെറു കറുകയും ചേർത്ത് ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്ന നീരിൽ അരിമധുരം, ചുക്ക്, മുത്തങ്ങ, കോട്ടം എന്നിവ കൽക്കമായി ചേർത്ത് എണ്ണ കാച്ചി തലയിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചാൽ തലയിലുണ്ടാകുന്ന കരപ്പനും ചിരങ്ങിനുമൊക്കെ വളരെ ശമനം ലഭിക്കുന്നതാണ്. വൃക്കരോഗങ്ങളുണ്ടാകുമ്പോൾ അമൃതവള്ളി ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീര് ദിവസേന 2 നേരം കഴിക്കുന്നത് വൃക്കരോഗങ്ങൾക്കെല്ലാം ഫലപ്രദമാണ്. ദിവസേന 10 മില്ലി വീതം 2 നേരം കഴിക്കുക. കുഷ്ഠവും മഞ്ഞപ്പിത്തം, രക്തപിത്തം, രക്തവാതം എന്നിവയ്ക്കെല്ലാം അമൃതിൻ്റെ തണ്ടിടിച്ച് പിഴിഞ്ഞെടുക്കുന്ന നീരെടുത്ത് ദിവസവും 2 നേരം കഴിക്കുകയാണെങ്കിൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കെല്ലാം വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ് അമൃതവല്ലി. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടമായത്. അപ്പോൾ മറ്റൊരു ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.